നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുതിര വേവിച്ച വെള്ളം വെച്ചൊരു രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രസം ഉണ്ടാക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഇത് മുതിര വേവിച്ച വെള്ളമാണ്. ഇത് അതിലിടാനുള്ള ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കുരുമുളക് പൊടിച്ചത്, പുളി പിഴിഞ്ഞ കുറച്ച് വെള്ളമാണത്. തക്കാളി ഇല്ലുകൊണ്ട് പുളി ലേശം എടുത്തിട്ടുള്ളൂ, കുറച്ച് ചെറിയൊരു പുളി എടുത്തിട്ട് പിഴിഞ്ഞ് വെച്ചതാണ്. ഉപ്പ്, കുറച്ച് വെല്ലം, പിന്നെ മഞ്ഞൾപ്പൊടി, കായം. പാത്രം ചൂടാകുന്ന സമയത്ത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിടാം. കറിവേപ്പില ഇട്ടു. കടുകൊന്ന് പൊട്ടി കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഉള്ളി ഇടാം, പച്ചമുളക് ഇട്ട്, തക്കാളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇത് വേഗം വഴണ്ട് കിട്ടും. തക്കാളി നന്നായി ഉടഞ്ഞ് കിട്ടും വരെ നമുക്കിന്നെ ഒന്ന് വഴറ്റിയെടുക്കാം.
തക്കാളി ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുതിര വേവിച്ച വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കാം. ഞാൻ അന്നത്തെ വീഡിയോയിൽ മുതിര തോരൻ വെക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്റെ വെള്ളം കൊണ്ട് നല്ല രസം ഉണ്ടാക്കാം നമുക്കെന്ന്. അന്നേരം രസം ഉണ്ടാക്കിയതിന്റെ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇപ്പോൾ വെള്ളം ഉണ്ടാക്കിയിട്ട് രസം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. രസം നന്നായി തിളച്ചിട്ടുണ്ട്. നല്ലൊരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ചും വെല്ലമാണ്, നമുക്കിതും കൂടി ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം കുറച്ചേ ഒഴിച്ചിട്ട്, തക്കാളി ഇല്ലതുകൊണ്ട് നല്ല പുളി തക്കാളിക്ക് തന്നെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കുറച്ചും പുളിവെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. വെളുത്തുള്ളി ഇട്ടിട്ട് കുറച്ച് കായ ഇട്ട് കൊടുക്കാം. ഈ ഇലയാണ് ഞാൻ ഇതിലിടുന്നത്. ഞാനിത് മല്ലിച്ചപ്പിന് പകരം ഉപയോഗിക്കുന്ന ഇലയാണ്. മല്ലിച്ചപ്പിന് അതേ ടേസ്റ്റാണുള്ളത്. ഈ ഇലയുടെ പേരെന്തെന്നില്ല എനിക്കറിയില്ല. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഈ ഇലയുടെ പേരെന്തെന്നുള്ളത്. ആ ഇല മുറിച്ച് വെച്ചതാണിത്. ഇതും കൂടി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. നമുക്ക് പാത്രത്തിലേക്ക് ഇത് മാറ്റാം.
നല്ല അടിപൊളി രസമായിട്ടുണ്ട് കേട്ടോ.